Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്കൊരു കഷ്ണം പേപ്പർ കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള ഏത് തരം മൂർച്ചയില്ലാത്ത കത്രികയാണെങ്കിലും പ്ലാസ്റ്റിക് ആണെങ്കിലും അതേപോലെ തന്നെ ഫിഷ് കട്ടർ ആണെങ്കിലും പിന്നെ നമ്മൾ തയ്യൽ മെഷീൻ യൂസ് ചെയ്യുന്ന ഏത് തരം കത്രികയാണെങ്കിലും മൂർച്ച കൂട്ടാൻ സഹായിക്കും. അതും ഒരു സെക്കൻഡിൽ തന്നെ നമുക്ക് 5 പൈസ ചിലവില്ലാതെ തന്നെ മൂർച്ച കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് തയ്യൽ മെഷീനൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് തുണി കട്ട് ചെയ്യണ സമയത്ത് ഇതേപോലെ നമുക്ക് മൂർച്ചയില്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുറിയുകയില്ല, നമുക്ക് വല്ലാതെ ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. പിന്നെ നമുക്കത് നേരെയാക്കാനായിട്ട് കൊടുക്കുകയും അതുപോലെ തന്നെ നമുക്ക് അവർ പറഞ്ഞ പൈസ കൊടുക്കുകയൊക്കെ വേണം. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പിന്നെ പുതിയതായിട്ട് പുതിയത് പുതിയത് വാങ്ങിക്കൂട്ടുകയാണ് പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ കത്രിക ഇതേപോലെ തന്നെ ക്ലീൻ ആക്കി എടുക്കാം. പിന്നെ കത്രിക മാത്രമല്ല കേട്ടോ, നമ്മൾ ഫിഷ് കട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഫിഷ് കട്ടർ ഒക്കെ ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ കത്രികയെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, തുരുമ്പ് പിടിച്ച് മൂർച്ചയില്ലാതെ നമുക്ക് ഒരു യൂസിനും പറ്റാതെ എടുത്തു വെച്ചിട്ടുള്ള കത്രികകളാണ്. ഇനി നമുക്ക് സ്റ്റീലിൻ്റെ വേണമെന്നില്ല, ഇരുമ്പിൻ്റെ വേണമെന്നില്ല, നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിൽ പോലും ഇതേപോലെ നമുക്ക് സെക്കൻഡുകൾക്കുള്ളിൽ ഷാർപ്പനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ തയ്യൽ മെഷീനൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തതിന് ശേഷം വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതേ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകെ ദേഷ്യം വരുന്നൊരവസ്ഥയായിരിക്കും. അപ്പോൾ ഇതിന് പേപ്പർ യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഏത് തരം പേപ്പറാണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ? ഇതേപോലുള്ള സാൻഡ് പേപ്പറാണ് ഞാൻ ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഈ സാൻഡ് പേപ്പറിൻ്റെ ഒരു ചെറിയ പീസ് മാത്രം മതി, നമുക്ക് എത്ര മൂർച്ചയില്ലാത്ത കത്രികയാണെങ്കിലും മൂർച്ചയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതിൽ 120, 150 എന്നൊക്കെയുള്ള നമ്പറൊക്കെ വരുന്നുണ്ട്. അതിൽ ഞാൻ 120 യൂസ് ചെയ്യുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ കത്രികയൊക്കെ മൂർച്ച കൂട്ടുകയാണെങ്കിൽ നമുക്ക് പെർമനൻ്റ് ആയിട്ട് തന്നെ നമുക്ക് കത്രിക മൂർച്ചയോട് കൂടെ തന്നെ ഇരിക്കാനായിട്ട് പറ്റും. പിന്നെ കുറയുന്ന സമയത്ത് ഇതേപോലെ തന്നെ വീണ്ടും ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ അതിൻ്റെ ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു സ്കെയിലിൽ ഇതേപോലെ ഒന്ന് എന്താ ചുറ്റി വെക്കുന്നുണ്ട്, ഇതേപോലെ ഒന്ന് അമർത്തി വെക്കുന്നുണ്ട്. കാരണം നമുക്ക് പിടിക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടി മാത്രമാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. സ്കെയിൽ വേണമെന്നൊന്നുമില്ല, നമുക്ക് വേറെ എന്തെങ്കിലും ഇതേപോലെ വെച്ച് കൊടുക്കാനായിട്ട് മതി. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തൊട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മുടെ കത്രിക ഒന്ന് ഇതേപോലെ അകത്തി വെച്ചതിന് ശേഷം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ആ പോർഷൻ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, മറ്റേ പോർഷൻ ചെയ്യാൻ പാടില്ല. നമുക്ക് ഇതേപോലെ ഒരു ചെരിഞ്ഞിരിക്കുന്ന ഒരു പോർഷൻ കാണാം, അതിൽ നന്നായിട്ട് തന്നെ ഉരച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ ഈ സൈഡിൽ ചെയ്യരുത്. പിന്നെ നമ്മൾ കത്രിക തിരിച്ച് വെച്ചതിന് ശേഷം ആ ഭാഗത്തുണ്ടാവും ഇതേപോലെ ഒരു പോർഷൻ, അവിടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. മറ്റേ പോർഷനിൽ ചെയ്ത് കഴിയണമെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുകയില്ല. ഇതേപോലെ തന്നെ നമുക്ക് ക്ലോത്ത് യൂസ് ചെയ്യണ സിസേഴ്സ് ആണെങ്കിലും അതേപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും ഒക്കെ നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. നമ്മൾ ഫിഷ് കട്ടറൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ഷാർപ്പൻ പോയിട്ടുണ്ടാവും. അപ്പോൾ അതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ കത്തിയും ഇതേപോലെ തന്നെ നമുക്ക് ചെയ്താൽ നമുക്ക് നല്ല മൂർച്ചയോട് കൂടെ തന്നെ കിട്ടും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാൻ ഷാർപ്പൻ ആക്കിയിട്ടുള്ള കത്രിക യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്തത് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടിട്ടുണ്ടാവും. ഒരു സെക്കൻഡുകൾ കൊണ്ട് തന്നെ നമുക്ക് ആ തുണികൾ നന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ബാക്കിയുള്ള കത്രികകൾ കംപ്ലീറ്റ് അതേപോലെ തന്നെ ഒന്ന് മൂർച്ചയുള്ളതാക്കി മാറ്റാം. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി Jilz World എന്നീ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ കത്രികകളും ഇതേപോലെ ഒന്ന് റെഡിയാക്കി മൂർച്ചയുള്ളതാക്കി വരട്ടെ. അപ്പോൾ ഞാൻ എല്ലാ കത്രികകളും പുതിയതുപോലെ മൂർച്ചയുള്ളതാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ യൂസ് ചെയ്യാതെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതൊന്നും യൂസ് ചെയ്യാതിരിക്കണ്ട. നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പുതിയത് വാങ്ങി കാശ് മുടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബായ്.